Welcome to Rhythm of Learning. ആധുനിക ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാത്മാഗാന്ധിയെ കുറിച്ചാണ്. അപ്പൊ ഗാന്ധിജിയെ കുറിച്ച് നമുക്ക് ഒരു ദിവസം കൊണ്ട് പറഞ്ഞാല് തീരില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണേച്ചാ ഗാന്ധിജിയുടെ ജനനം തൊട്ട് മരണം വരെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങളെ കുറിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സംഭവങ്ങളെ കുറിച്ചും നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറയും. അതിനുശേഷം ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെ കുറിച്ച്, അദ്ദേഹം ഓരോ സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ആശ്രമങ്ങളെ കുറിച്ച്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികളും അദ്ദേഹത്തിന്റെ കുറച്ച് വചനങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ഗാന്ധി എന്ന് പറയുന്ന ടോപ്പിക് അവസാനിപ്പിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ചില എന്താ പറയാ സംഭവ വികാസങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ആഴത്തിലേക്ക് അങ്ങോട്ട് പോണില്ല. കാരണം അത് നമ്മൾ ചരിത്രത്തിൽ വേറെ ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം അല്ലെങ്കിൽ ചൗരി ചൗരാ സംഭവം, അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് വേറെ നമ്മൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് വീണ്ടും പഠിക്കും. പക്ഷെ പ്രധാനപ്പെട്ട ഇദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഗാന്ധി യുഗം അല്ലെങ്കിൽ ഗാന്ധിയൻ ഇറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാണ് ഗാ അതായത് ഗാന്ധിയൻ ഇറ എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ അദ്ദേഹം ജനിച്ച തൊട്ടുള്ള കാലങ്ങളല്ല, അല്ലെങ്കിൽ ആ കാലത്തെയല്ല നമ്മൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തെയാണ് ഇന്ത്യ ചരിത്രത്തിലെ ഗാന്ധിയൻ യുഗം അല്ലെങ്കിൽ ഗാന്ധിയൻ ഇറ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഗാന്ധിയൻ ഇറ ഓഫ് കോൺഗ്രസ് എന്നാ പറയണ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടം പറയണേ. അപ്പോ അതൊന്ന് ഓർത്തു വെക്കുക ആദ്യം തന്നെ. ഗാന്ധിയൻ ഇറ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയും ഗാന്ധിയൻ ഇറ ഓഫ് കോൺഗ്രസ് എന്ന് പറയുന്നത് പത്തൊമ്പത് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തെയുമാണ്. ഇനി നമ്മൾ ഗാന്ധിജി ജനിച്ചത് തൊട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. നമുക്കറിയാം അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയും കുറിച്ച് അല്ലെ. ആരാണ്? അതായത് കത്തിയാവാറിലെ ഒരു ദിവാനായിരുന്ന കരംചന്ദ് ഗാന്ധിയുടെയും അതുപോലെ തന്നെ പുത്തലിഭായിയുടെയും പുത്രനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ മഹാത്മാഗാന്ധി ജനിക്കുന്നത്. ഈ പോർബന്ദർ പണ്ട് കാലത്ത് സുധമാപുരി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് എന്നുകൂടി ഒന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് എന്ന് പറഞ്ഞു. ആ ഒക്ടോബർ രണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഗാന്ധി ജയന്തിയാണ് എന്നുള്ളത് അല്ലെ. അത് കൂടാതെ രണ്ടായിരത്തി ഏഴ് മുതൽ ലോക അഹിംസാ ദിനമായിട്ട് യു എൻ ഒ എന്ത് ആചരിച്ചു തുടങ്ങി? ഒക്ടോബർ രണ്ട് ആചരിച്ചു തുടങ്ങി എന്നും ഓർക്കണം. അപ്പൊ ഒക്ടോബർ രണ്ട് എന്തുകൂടിയാണ്? ലോക അഹിംസാ ദിനം കൂടിയാണ് എന്ന് ഓർക്കുക. ഇനി ഒക്ടോബർ രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഒക്ടോബർ രണ്ടിന് ജനിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയുണ്ട്. അദ്ദേഹം ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്.
അപ്പൊ ഒക്ടോബർ രണ്ടിനെ നമ്മൾ എന്താ വിളിക്കണേ? ഗാന്ധി ജയന്തി എന്നാ വിളിക്കണേ അല്ലെ? ലോക ഹിംസാ ദിനമുണ്ട്, നമ്മൾ ഗാന്ധി ജയന്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ആ ഗാന്ധി ജയന്തി എന്ന പേരിൽ ഒരു കൃതി രചിച്ചിട്ടുണ്ട് ഇത്രേ ഒരാള്. അവരുടെ പേര് സിസ്റ്റർ മേരി ബെനീജ എന്നാണ്. അപ്പൊ ഗാന്ധി ജയന്തി എന്ന കൃതി രചിച്ചത് ആരാണ്? സിസ്റ്റർ മേരി ബെനീജയാണെന്ന് ഓർക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു അദ്ദേഹം കത്തിയാവാറിലെ ദിവാനായിരുന്ന കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും പുത്രനായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ജനിക്കുകയാണ്. കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് ഗാന്ധിജിയെ വിളിച്ചിരുന്നത് മനു അല്ലെങ്കിൽ മോനിയ എന്നാണ്. അപ്പൊ അതായിരുന്നു ഗാന്ധിജിയുടെ ഓമന പേര്. ഇനി ഗാന്ധിജി ഏത് സമുദായത്തിൽ ജനിച്ച ആളാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ സമുദായം ബനിയ സമുദായമാണ്. ഏതാണ്? ബനിയ സമുദായമാണ്. ഇനി അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടായപ്പോ കുറച്ചും കൂടി വലിയ കുട്ടിയൊക്കെയായി. അപ്പൊ അദ്ദേഹം നിയമം പഠിക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിലേക്ക് പോവാണ്. ഗാന്ധിജി അങ്ങനെ നിയമ പഠനം നടത്തുന്നത് എവിടെയാണ്? ലണ്ടനിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് പോയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയപ്പോ അദ്ദേഹം ബാരിസ്റ്ററൊക്കെ ആയി. ഗാന്ധിജി ആരായി? ബാരിസ്റ്ററായി എന്നും കൂടി ഓർക്കാം. ഇനി അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോവാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. എന്തിനാണെന്നറിയോ? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസ് വാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് എങ്ങോട്ട് പോകുന്നത്? എവിടേക്ക് പോകുന്നത്? സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ദക്ഷിണാഫ്രിക്കയിലെ എവിടെയാണ്? പ്രിട്ടോറിയയിലേക്കുള്ള യാത്രാമധ്യേ വർണ്ണ വിവേചനത്തിന്റെ പേരിൽ പീറ്റർ മാരിറ്റസ് ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഗാന്ധിജിയെ ഇറക്കി വിട്ടു എന്നുള്ളത്. അപ്പൊ ഗാന്ധിജിയെ എന്താ വർണ്ണ വിവേചനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏത് റെയിൽവേ സ്റ്റേഷനിൽ ആണ് ഇറക്കി വിട്ടത് എന്ന് ഓർത്തു വെക്കണം. അത് ഏത് വർഷമാണെന്നും കൂടി ഓർത്തു വെക്കണം. എന്താണ്? പീറ്റർ മാരിറ്റസ് ബർഗ് റെയിൽവേ സ്റ്റേഷനിലാണ് ഗാന്ധിജിയെ ഇറക്കി വിട്ടത് വർണ്ണ വിവേചനവുമായിട്ട് ബന്ധപ്പെട്ട്. അദ്ദേഹം എങ്ങോട്ടാ പോയതെന്ന്? ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു അദ്ദേഹം. വർഷം ഇറക്കി വിട്ട വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണെന്നും കൂടി ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു കാര്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് സൗത്ത് ആഫ്രിക്കയിൽ ഇദ്ദേഹം ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. ആ സംഘടനയുടെ പേര് നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്നാണ്. അപ്പൊ ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ സൗത്ത് ആഫ്രിക്കയിൽ രൂപം നൽകിയ സംഘടന ഏതാണ്? നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ആണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാരികയുണ്ട്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇന്ത്യൻ ഒപ്പീനിയൻ. ഏതാണ്? Indian opinion. Indian opinion എന്ന വാരിക ഗാന്ധിജി പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലാണ്. അപ്പൊ ഗാന്ധിജി ആ വാരിക ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന വാരിക പുറത്തിറക്കിയ വർഷം ഒന്ന് ഓർത്തു വയ്ക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാലാണ് കേട്ടോ.
ഇനി ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹത്തെ കുറിച്ചാണ് അടുത്തത് നമ്മൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് സെപ്റ്റംബർ പതിനൊന്നിന് ട്രാൻസ്വാളിലെ ഇന്ത്യക്കാർക്കെതിരെയുള്ള ഏഷ്യാറ്റിക് ഓർഡിനൻസിൽ പ്രതിഷേധിക്കാനായിട്ട് സത്യാഗ്രഹം എന്ന സമര ആയുധം ഗാന്ധിജി ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. എവിടെയാണ്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഗാന്ധിജി ജനങ്ങളെ സത്യാഗ്രഹത്തിന് പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിന് അദ്ദേഹത്തെ എന്ത് ചെയ്യാണ്? ഗാന്ധിജിയുടെ ആദ്യത്തെ അറസ്റ്റ് നടക്കുകയാണ് സൗത്ത് ആഫ്രിക്കയിൽ. അപ്പൊ ഗാന്ധിജിയുടെ ആദ്യത്തെ അറസ്റ്റ് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ടിനാണ് അറസ്റ്റ് നടന്നത്. സൗത്ത് ആഫ്രിക്കയിലാണ് അറസ്റ്റ് നടന്നത്. എന്താണ് ഗാന്ധിജി ആൾക്കാരെ എന്ത് എന്തിനു പ്രേരിപ്പിച്ചു? സത്യാഗ്രഹത്തിന് പ്രേരിപ്പിച്ചു എന്നതായിരുന്നു ആ അറസ്റ്റിന് കാരണമായത് കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ അറസ്റ്റും ആദ്യ ജയിൽവാസവും സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം ആറ് തവണ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. ആറ് തവണ സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചു. ഇന്ത്യയിലാണെങ്കിലോ അഞ്ച് തവണ. അങ്ങനെ മൊത്തം പതിനൊന്ന് തവണ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി. ഗാന്ധിജിയുടെ ആദ്യത്തെ കൃതി ഏതാണ്? ഹിന്ദു സ്വരാജ് എന്നുള്ളതാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ കൃതി. ആ കൃതി എന്നാണ് പുറത്തിറങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. അപ്പൊ ഗാന്ധിജിയുടെ ആദ്യത്തെ കൃതിയായ ഹിന്ദു സ്വരാജ് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. അപ്പൊ ഇപ്പൊ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലാണ് അല്ലെ? പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി പതിന പതിനാലായപ്പോ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജാനുവരി ഒമ്പതിന് അദ്ദേഹം ഇന്ത്യയിലെത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജാനുവരി ഒമ്പതിന് അദ്ദേഹം ഇന്ത്യയിലെത്താണ്. ഈ ജാനുവരി ഒമ്പതിനെ നമ്മൾ എന്തെന്നാ വിളിക്കണേ, അല്ലെങ്കിൽ എന്തായിട്ട് ആഘോഷിക്കണേ? പ്രവാസി ഭാരതീയ ദിനം. എന്താണ്? പ്രവാസി ഭാരതീയ ദിനം. എന്നു മുതൽ? രണ്ടായിരത്തി മൂന്ന് മുതൽ. അപ്പൊ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ജാനുവരി ഒമ്പത് നമ്മൾ പ്രവാസി ദിനമായി, പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് എന്നു മുതലാണ്? രണ്ടായിരത്തി മൂന്ന് മുതലാണ് കേട്ടോ, ജാനുവരി ഒൻപത്. അങ്ങനെ ഗാന്ധിജി ഇരുപത്തിയൊന്ന് വർഷത്തോളം എവിടെ ഉണ്ടായിരുന്നു? സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നു. ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയെ വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നാണ്. ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയെ എന്താ പറഞ്ഞേ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരീക്ഷണശാലയാണ് എന്തെന്നാ പറഞ്ഞത്? സൗത്ത് ആഫ്രിക്ക എന്നത് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി അദ്ദേഹം അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാർ ഒരു ബഹുമതി കൊടുക്കുകയാണ്. ആ ബഹുമതിയുടെ പേര് കൈസർ ഇ ഹിന്ദ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില്. അപ്പൊ നമ്മുടെ ഇവിടെ എത്തിയില്ലേ? ആ ബ്രിട്ടീഷുകാർ ഒരു ബഹുമതി കൊടുക്കുകയാണ്. ബഹുമതിയുടെ പേര് കൈസർ ഇ ഹിന്ദ് എന്നാണ്. എന്താണെന്നറിയാമോ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലായിരുന്ന സമയത്ത് ബൂവർ യുദ്ധത്തിൽ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ബൂവർ യുദ്ധത്തില് അദ്ദേഹം ഒരു ആംബുലൻസ് സർവീസ് ഒക്കെ സംഘടിപ്പിച്ചു. അതിന്റെ ആ ഒരു നല്ല കാര്യം ചെയ്തതിനാണ് ഗാന്ധിജിക്ക് എന്ത് കൊടുത്തത്? കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ആര് കൊടുക്കണത്? ബ്രിട്ടീഷുകാർ കൊടുക്കണത്. പക്ഷേ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഈ കൈസർ ഇ ഹിന്ദ് എന്ന് പറയുന്ന ബഹുമതി, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം ഈ കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി ആർക്ക് തിരിച്ചു കൊടുക്കുകയാണ്? ബ്രിട്ടീഷുകാർക്ക് ആര് ആര് തിരിച്ചു കൊടുക്കുകയാണ്? ഗാന്ധിജി തിരിച്ചു നൽകുകയും ചെയ്തു കേട്ടോ. ഇനി അടുത്തത് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എന്താണ്? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ്. അപ്പൊ ഗാന്ധിജിയുടെ ആദ്യത്തെ അറസ്റ്റ് സൗത്ത് ആഫ്രിക്കയിൽ നടന്നു. ആദ്യത്തെ സത്യാഗ്രഹം സൗത്ത് ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നടന്നു. ആ സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് അറസ്റ്റ് ഉണ്ടായതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അതുപോലെ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അത് നടന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ബീഹാറിലെ ചമ്പാരനിലുള്ള നീലം കർഷകരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നു. ഇതാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. ആ എന്താ പറയുന്നത്, ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാദേശിക നേതാവിന്റെ പേരും കൂടി ഞാനിവിടെ ഒന്ന് പറയാണ്, രാജ്കുമാർ ശുക്ല എന്നാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ നമ്മൾ പഠിക്കും. കർഷകർക്ക് സ്വന്തം ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗവും ഭൂവുടമകൾക്കായിട്ട് നീലം കൃഷി ചെയ്യാൻ നിർബന്ധിതമായിട്ടുള്ള ഒരു വ്യവസ്ഥയായിരുന്നു തിങ്കതീയ സമ്പ്രദായം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെയൊക്കെ ആയിട്ട് ബീഹാറിലെ ബീഹാറിലെ ചമ്പാരനിലുള്ള കർഷകര്, നീലം കർഷകരുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു സത്യാഗ്രഹം നടത്തുന്നത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിന്റെ എന്ത് സത്യാഗ്രഹം എന്ന് പറയുന്നത്? ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് അദ്ദേഹം ഇന്ത്യയിൽ ആദ്യത്തെ നിരാഹാര സമരം. അപ്പൊ സത്യാഗ്രഹവും നിരാഹാര സമരവും രണ്ട് രണ്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്നാ ചോദിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ ചമ്പാരൻ സത്യാഗ്രഹം എന്നും, ഇന്ത്യയിൽ ആദ്യത്തെ നിരാഹാര സമരം എന്നാ ചോദിക്കണേ വെച്ചാൽ നമ്മൾ എന്ത് പറയണം? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ നിരാഹാര സമരാണ്. അതേതാണ്? അഹമ്മദാബാദ് മിൽ സമരം. ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരം. അതായത് ഒരു മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഏതെന്ന് പറയുന്നത്? അഹമ്മദാബാദ് മിൽ സമരം എന്ന് പറയുന്നത്. ഇരുപത്തി ഒന്ന് ദിവസത്തോളം ആ നിരാഹാര സമരം നീണ്ടു നിൽക്കേണ്ടായിട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആ സമരം നടന്നത്. ഉം ഇനി അടുത്തത് പതിനെട്ടിൽ തന്നെ വേറൊരു സത്യാഗ്രഹം കൂടി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആ സത്യാഗ്രഹത്തിന്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? ഖേഡ സത്യാഗ്രഹം. എന്താണ് ഖേഡ സത്യാഗ്രഹം? അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ ഗാന്ധിജി നടത്തിയ മറ്റൊരു സത്യാഗ്രഹമാണ് ഇത്. എന്താണ്? കർഷക നികുതിയുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹമാണ്. കർഷക നികുതിയുമായി ബന്ധപ്പെട്ട് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഏത്? ഖേദ കേട്ടോ. അത് എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഈ സമരത്തോടും സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ ഉണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വക്കീൽ പണി വരെ വേണ്ടാന്ന് വെച്ചിട്ട് ഗാന്ധിജിയുടെ വിശ്വസ്തനായിട്ട് ചേരുകയാണ്. ഏതോടുകൂടി? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഖേദ സത്യാഗ്രഹത്തോടു കൂടി കേട്ടോ. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇരുപതില് ഗാന്ധിജി രാജ്യവ്യാപകമായിട്ട് ഒരു പ്രക്ഷോഭം ആരംഭിക്കുകയാണ് അല്ലെ. എന്താണത്? നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പൊ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില്. അതിന്റെ മുദ്രാവാക്യം എന്താണ്? ഹിന്ദു മുസൽമാൻ കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യത്തോട് കൂടിയിട്ട് അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തില്, അതായത് നിസ്സഹകരണ പ്രസ്ഥാനത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രമേയം നമ്മൾ അവതരിപ്പിച്ചു എന്നുള്ളത്. അത് ഏത് സമ്മേളനത്തിൽ, ഏത് I N സിയിലാണെന്ന് ഓർമ്മയുള്ളവര് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. നമ്മള് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്ന് ദിവസമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനങ്ങള് പഠിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലെ. വായിച്ച കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ കേട്ട കുട്ടികൾക്കൊക്കെ കൃത്യമായിട്ട് അത് ഓർമ്മയുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നായിപ്പോ അപ്പൊ ഇരുപതിലാണ് അദ്ദേഹം എന്താ ഇനി എന്താ പറയുന്നത്? സോറി, അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഉണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്, റൗലറ്റ് ആക്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെ. റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. അത് ഓർത്തു വെക്കണം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് അദ്ദേഹം രാജ്യവ്യാപകമായി എന്താരംഭിക്കുന്നു? നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നു എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് ഗാന്ധി ഗാന്ധിജിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിൽ വരുന്ന ഒരു വസ്ത്രമാണ് ഏതെന്നുള്ളത്? നമ്മുടെ ഖാദി വസ്ത്രം അല്ലെ. അപ്പൊ ഖാദി വസ്ത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്ക് പഠിക്കേണ്ടത് സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ ലാളിത്യത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും പ്രതീകമായിട്ടാണ് എന്തിനെ പറയുന്നത്? ഗാന്ധിജി ഖാദിയെ പറയുന്നത്. ആ ഖാദി വസ്ത്രം അദ്ദേഹം ധരിക്കാൻ തീരുമാനിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ്. അപ്പോ ദേശസ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും പ്രതീകം എന്ന് വിശേഷിപ്പിക്കുന്ന ഖാദി വസ്ത്രം അദ്ദേഹം ഉപയോഗിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിന്റെ അധ്യക്ഷനായിട്ട് ആരെ തെരഞ്ഞെടുക്കുകയാണ്? നമ്മുടെ മഹാത്മാഗാന്ധിയെ തെരഞ്ഞെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിന്റെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതും മഹാത്മാഗാന്ധിയെയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് ഫെബ്രുവരി അഞ്ചിന് അല്ലെ, ആ എന്താ പറയുന്നത്, ചൗരി ചൗര സംഭവം നടക്കുകയാണ്. ഈ സംഭവത്തെ തുടർന്ന്, ആ ചൗരി ചൗര സംഭവത്തെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കും. ഈ സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുകയാണ്. അപ്പൊ ഏത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തുടങ്ങി. പക്ഷെ ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവം നടക്കുകയാണ്. ആ സംഭവത്തോടു കൂടി ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന പരിപാടി അവിടെ നിർത്തിവെക്കുന്നു. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ അറസ്റ്റും നടക്കുന്നു എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്. എന്നിട്ട് അദ്ദേഹത്തെ എവിടെ അടയ്ക്കണേ? യർവാദ ജയിലിലാണ് അടയ്ക്കുന്നത്. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് എവിടേക്കാണ്? യർവാദ ജയിലിലേക്കാണ്. അപ്പോ എന്താ പറയണ, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ പറയുണ്ടായി ഇതൊരു ദേശീയ ദുരന്തമാണെന്നൊക്കെ വിശേഷിപ്പിക്കുകയുണ്ടായി. നിസ്സഹകരണ പ്രസ്ഥാനം പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അവിടെ പറയും. ഗാന്ധിജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച്, അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിന്റെ ഇടയിൽ മറ്റു കാര്യങ്ങളൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും പറയില്ല, അതൊക്കെ മറ്റു ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചർച്ച ചെയ്യും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു നിസ്സഹകരണ പ്രസ്ഥാനം, അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനം ഇരുപതിൽ തുടങ്ങി, അതിനുശേഷം ഇരുപത്തിരണ്ടായപ്പോ ചൗരി ചൗര സംഭവം നടന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് തന്നെ ഇരുപത്തിരണ്ടില് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്നു. ഗാന്ധിജിയെ യർവാദ ജയിലിലാണ് അദ്ദേഹത്തെ അടയ്ക്കുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം ആരംഭിച്ചതാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. നമ്മള് ഉപ്പ് നിയമം ലംഘിച്ചു അല്ലെ എന്നൊക്കെ നമ്മൾ പഠിക്കും. അതായത് സബർമതി തീരത്ത് നിന്ന് എഴുപത്തെട്ട് അനുയായികളുമായിട്ട് നമ്മൾ ഉപ്പ് നിയമം ലംഘിക്കാൻ വേണ്ടി ഗാന്ധിജി പോകുന്നതും അതുപോലെ രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്ന ഗാനം ആലപിച്ചതിനെ കുറിച്ചൊക്കെ അങ്ങനെയുള്ള കാര്യം അത് ഡീറ്റെയിൽഡ് ആയിട്ട് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തെ കുറിച്ച് പ്രസ്ഥാനത്തിൽ നമ്മൾ പഠിക്കും. ഇപ്പൊ ഇത്രയും ഓർത്താൽ മതി. ഗാന്ധിജി സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഈ സിവിൽ നിയമ നിയമലംഘന പ്രസ്ഥാനം തന്നെ നമുക്ക് ഒരു ക്ലാസ്സോളം പഠിക്കാണ്ട്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളും അദ്ദേഹത്തെ എന്താ പറയുന്നത് വിശേഷിപ്പിച്ചിട്ടുള്ളതും ഈ പ്രസ്ഥാനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളതും അങ്ങനെ ധാരാളം നമുക്ക് പഠിക്കാണ്ട്. ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് നട നടക്കണതിന്റെ ഒപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ അറസ്റ്റ് നടക്കുകയാണ്. അപ്പൊ ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് ആരാ നേതൃത്വം നൽകുക? ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിലെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ദണ്ഡിയിൽ നേതൃത്വം നൽകിയത് ആരാണ് എന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അബ്ബാസ് തിയാബ്ജിയാണ്. ആരാണ്? അബ്ബാസ് തിയാബ്ജിയാണ് കേട്ടോ. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് നടക്കുകയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിക്കുകയാണ്. എന്തിനെ തുടർന്ന്? ഒരു സന്ധിയെ തുടർന്ന്. സന്ധിയുടെ പേര് ഗാന്ധി ഇർവിൻ സന്ധി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിനാണ് എന്ത് നടക്കുന്നത്? ഗാന്ധി ഇർവിൻ സന്ധി നടക്കുന്നത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്ക അവസാനിക്കാൻ കാരണമായ സന്ധി ഗാന്ധി ഇർവിൻ സന്ധി നടന്നത് മുപ്പത്തിയൊന്ന്. ഈ മുപ്പത്തി ഒന്നിന് തന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് കാലയളവിൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നതായിട്ട് നമുക്കറിയാം അല്ലെ? അതിൽ മുപ്പത്തൊന്നാമത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ വട്ടമേശ സമ്മേളനത്തിന് എന്താ പ്രത്യേകത? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ ഗാന്ധിജി പങ്കെടുത്ത ഏക സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ വട്ടമേശ സമ്മേളനമാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ആര് പങ്കെടുക്കേണ്ടായി? ഗാന്ധിജി പങ്കെടുക്കണ്ടായി എന്നും ഓർത്തു വയ്ക്കാം. ഇനി അയിത്തോച്ചാടനം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ അയിത്തോച്ചാടനം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അഖിലേന്ത്യാ ഹരിജന സമാജം എന്ന് പറയുന്ന സംഘടനയും ആരാരംഭിക്കുകയുണ്ടായി? നമ്മുടെ ഗാന്ധിജി ആരംഭിക്കുകയുണ്ടായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് അയിത്തോച്ചാടനം ലക്ഷ്യമാക്കി ഗാന്ധിജി ആരംഭിച്ച സംഘടന ഏതാണ്? അഖിലേന്ത്യാ ഹരിജന സമാജാണ് കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് അദ്ദേഹത്തിന്റെ ഒരു വാരിക വരികയാണ്. ഇംഗ്ലീഷ് ഭാഷയിലെ വാരികയുടെ പേര് ഹരിജൻ എന്നാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഗാന്ധിജി പുറത്തിറക്കിയ ഇംഗ്ലീഷ് ഭാഷയിലുള്ള വാരികയുടെ പേര് ഹരിജൻ. ഏതാണ് വാരിക? ഹരിജൻ. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജി പറയാണ്, ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുകയാണ്. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഗാന്ധിജി ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിടുകയാണെന്ന് പ്രഖ്യാപിക്കുന്നത് മുപ്പത്തിനാലിലാണ്. അതായത് ഇദ്ദേഹം ആഗ്രഹിച്ച എന്താ വെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിരിച്ചുവിടുക, എന്നിട്ട് ലോക സേവക സംഘ് എന്ന് പറയുന്ന ഒരു സാമൂഹിക സംഘടനയാക്കി അതിനെ മാറ്റണം എന്നൊക്കെ ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു അത്രേ. പക്ഷെ അതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹം എന്താ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും ആ പോരാനായിട്ട് അല്ലെങ്കിൽ രാജിവെക്കാനായിട്ട് തീരുമാനിച്ചത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വർഷമാണ് മുപ്പത്തിയേഴ്. അതായത് പ്രാഥമിക വിദ്യാഭ്യാസം കുറച്ചുകൂടി നല്ല രീതിയിൽ പരിഷ്കരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഗാന്ധിജി ആരംഭിച്ച ഒരു വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ പരിഷ്കരണത്തിനായി ഗാന്ധിജി ആരംഭിച്ച പദ്ധതി ഏതാണ്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി. അതുപോലെ തന്നെ വേറൊരു നയി താലീം എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ ആശയവും കൊണ്ടുവന്നത് അല്ലെങ്കിൽ അതിന്റെയും ഉപജ്ഞാതാവ് ആരന്നെയാണ്? ഗാന്ധിജി തന്നെയാണ് എന്ന് നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് അദ്ദേഹം വ്യക്തി സത്യാഗ്രഹത്തിന് രൂപം നൽകുകയാണ്. അങ്ങനെ വ്യക്തി സത്യാഗ്രഹത്തിനായിട്ട് ഗാന്ധിജി ആദ്യമായിട്ട് തെരഞ്ഞെടുത്തത് ആചാര്യ വിനോബ ഭാവെയാണ്. രണ്ടാമതായിട്ട് തെരഞ്ഞെടുത്തത് നെഹ്റുവിനെയാണ്. അപ്പൊ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് രൂപം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് എന്ന് ഓർക്കണം. അതിനായി അദ്ദേഹം ആദ്യം തെരഞ്ഞെടുത്തത് ആരെ? വിനോബ ഭാവെയെ. രണ്ടാമത് തെരഞ്ഞെടുത്തത് ജവഹർലാൽ നെഹ്റുവിനെയാണ് അല്ലെ. ഇനി നയൻറ്റീൻ ഫോർട്ടി ടൂവില് ഗാന്ധിജിയുടെ എന്താ പറയാ, അറസ്റ്റ് വീണ്ടും നടക്കുകയാണ്. പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലാണ് അദ്ദേഹം തടവിൽ കഴിയുന്നത്. നാൽപ്പത്തി രണ്ടില് അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ തടവിൽ വെക്കും. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ് അല്ലെ. നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ സ്വതന്ത്രം, ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. ആ സമയത്ത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾക്കുള്ള പരിഹാരത്തിനായി ബംഗ്ലാദേശിലെ നവഖാലി തെരുവിലായിരുന്നു ഗാന്ധിജി. ചോദ്യമാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഹിന്ദു മുസ്ലിം കലാപങ്ങൾക്കുള്ള പരിഹാരത്തിനായിട്ട് അദ്ദേഹം ബംഗ്ലാദേശിലെ നവഖാലി തെരുവിലായിരുന്നു. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ചാപ്റ്റർ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു അധ്യായം തന്നെ അവസാനിക്കുന്ന കാര്യമാണ്, അദ്ദേഹത്തിന്റെ വധാണ് അല്ലെ. മരണത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ എഴുപത്തി എട്ടാമത്തെ വയസ്സില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജാനുവരി മുപ്പതിന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അഞ്ചേ പതിനേഴിന് അദ്ദേഹം എന്താണ് എന്താ പറയാ മരണമടയാ, അദ്ദേഹത്തെ വധിക്കുകയാണ് അല്ലെ. ഡൽഹിയിലെ ബിർള ഹൗസില് ഒരു പ്രാർത്ഥനാ യോഗത്തില് പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം, മഹാത്മാഗാന്ധി. അപ്പൊ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തന്റെ വെടിയേറ്റ് ആര് മരിക്കുകയാണ്? നമ്മുടെ മഹാത്മാഗാന്ധി മരണമടയാണ്. അദ്ദേഹം മരിക്കണ സമയത്ത് അവസാനം പറഞ്ഞ വാക്ക് എന്തായിരുന്നു? ഹേ റാം എന്നായിരുന്നു. എന്താ പറഞ്ഞേ? ഹേ റാം എന്നായിരുന്നു. അദ്ദേഹത്തെ വധിക്കാനായിട്ട് ഈ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന വ്യക്തി ഉപയോഗിച്ച പിസ്റ്റൾ ഒരു ഇറ്റാലിയൻ ബെറീറ്റ എന്ന് പറയുന്ന പിസ്റ്റൾ ആയിരുന്നു. എന്താണ്? ഇറ്റാലിയൻ ബെറീറ്റ എന്ന് പറയുന്ന പിസ്റ്റൾ ആയിരുന്നു. അപ്പൊ അദ്ദേഹം മരിച്ചത് ജാനുവരി മുപ്പതാണ്. ആ ജാനുവരി മുപ്പത് എന്താണ്? രക്തസാക്ഷി ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നതും കൂടി ഓർത്തു വെക്കണം. എന്തിനാണ്? രക്തസാക്ഷി ദിനമാണ് അല്ലെ. ഈ ഗാന്ധിജി മരിച്ചു, അദ്ദേഹം മരണമടഞ്ഞു, അദ്ദേഹത്തെ ഒരാൾ വധിച്ചു എന്ന് ഗാന്ധി വധം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ പത്രം മദ്രാസ് മെയിലാണ്. ഏതാണ്? മദ്രാസ് മെയിലാണ് കേട്ടോ. അങ്ങനെ ഇദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് അല്ലെ. അങ്ങനെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് തൂക്കിലേറ്റിയ വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഇയാളോടൊപ്പം ഒരാളെയും കൂടി തൂക്കിലേറ്റിയിട്ടുണ്ടായിരുന്നു, നാരായൺ ദത്താത്രേയ ആപ്ത. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് തൂക്കിലേറ്റിയത് ഗോഡ്സെയും അയാളോടൊപ്പം നാരായൺ ദത്താത്രേയ ആപ്ത തുടങ്ങിയ ആൾക്കാരെയായിരുന്നു. അങ്ങനെ ഹരിയാനയിലെ അംബാല ജയിലിലാണ് തൂക്കിക്കൊന്നത്. തൂക്കുമരം വിധിച്ചത് ആത്മാ ചരൺ അഗർവാൾ എന്ന് പറയുന്ന ജഡ്ജിയായിരുന്നു. ആരാണ്? ആത്മാ ചരൺ അഗർവാൾ ട്ടോ, അദ്ദേഹമായിരുന്നു. ഉം ഇനി എന്താ പറയുന്നത്, ഇദ്ദേഹം മരണമടഞ്ഞു. അപ്പൊ നമുക്കറിയാം മരിച്ചപ്പോ അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞ വാക്കും കൂടി നമ്മളൊന്ന് ഓർത്തു വെക്കണം. പറഞ്ഞു എന്ന് ഓർമ്മയില്ല എനിക്ക്, അതാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഹേ റാം എന്ന വാക്കാണ് അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞത്. ഇനി ഫസ്റ്റ് ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ഇന്ത്യ ചരിത്രത്തിൽ ഗാന്ധിയൻ യുഗം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടമാണെങ്കിൽ ഗാന്ധിയൻ ഇറ ഓഫ് കോൺഗ്രസ് എന്നറിയപ്പെടുന്നത് പത്തൊമ്പത് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടമാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഗാന്ധിജി മരണമടയാണ്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ അമ്പതാം വാർഷികത്തിൽ നമ്മളൊരു യാത്ര, നമ്മൾ സംഘടിപ്പിച്ച യാത്ര ഗാന്ധി സ്മൃതി സദ്ഭാവന ജ്യോതി യാത്ര. ഏതാണ്? ഗാന്ധി സ്മൃതി സദ്ഭാവന ജ്യോതി യാത്ര. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ നൂറാം ജന്മവാർഷികത്തിൽ കുട്ടികൾക്കായിട്ട് ഒരു സംഘടന തുടങ്ങുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില്. ആ സംഘടനയുടെ പേരെന്താണ്? എൻ എസ് എസ് എന്നാണ്. എന്താണ്? എൻ എസ് എസ് എന്നാണ് സംഘടന. ഇനി ഗാന്ധിജിയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാം പിറന്നാളിനോട് ബന്ധിച്ച് ഗാന്ധിജി പീസ് പ്രൈസ് കൊടുക്കാനായിട്ട് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒക്ടോബർ രണ്ടിന്. അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ ആരംഭിച്ചു. പക്ഷെ തൊണ്ണൂറ്റി അഞ്ചിലാണ് അത് ആദ്യം കൊടുത്തത്. കൊടുത്തത് ആർക്കാണ്? ജൂലിയസ് നരേരയ്ക്കാണ്. ആദ്യമായിട്ട് ഗാന്ധി പീസ് പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ജൂലിയസ് നരേര. അവരാരാണ്? ടാൻസാനിയയിലെ ആദ്യ പ്രസിഡന്റ് ആണ് ആര്? ജൂലിയസ് നരേര. ഇനി ഗാന്ധിജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അടുത്ത് നമുക്ക് പറയാനുള്ളത് അദ്ദേഹത്തിന്റെ ആത്മകഥയെ കുറിച്ചാണ്. അപ്പോ ആത്മകഥ എന്ന് പറയുന്നത് സ്വയം എഴുതുന്നതാണ്, ജീവചരിത്രം മറ്റുള്ളവർ എഴുതുന്നതാണ്. അപ്പൊ അത് നമുക്കറിയാം അല്ലെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത് ഏത് മഹാന്റെ പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ പേരിലാണ്. അത്രയധികം ജീവചരിത്ര ഗ്രന്ഥങ്ങൾ ഗാന്ധിജിയെ കുറിച്ച് ഓരോരുത്തരും എഴുതിയിട്ടുണ്ട്. ഗാന്ധിജി അദ്ദേഹത്തെ കുറിച്ച് എഴുതിയ അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ് ആത്മകഥയുടെ പേര്. പലപ്പോഴും അത് ഏത് ഭാഷയിലാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഗുജറാത്തി ഭാഷയിലാണ്. അതിനേക്കാൾ കൂടുതൽ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് അത് ഏത് കാലഘട്ടത്തിലാണ്, അത് പ്രതിപാദിക്കുന്ന കാലഘട്ട ആത്മകഥ, അതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ, ജനനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ട് മുതൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഞാൻ അപ്പൊ എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള അദ്ദേഹത്തിന്റെ കാലഘട്ട ആ കാലഘട്ടത്തെ കുറിച്ചാണ്. അപ്പൊ ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം അത് എഴുതി തുടങ്ങിയത് ഗുജറാത്തി ഭാഷയിൽ. ഇരുപത്തിയേഴിലാണ് ആദ്യമായിട്ട് അത് പ്രസിദ്ധീകരിക്കുന്നത്. പ്രസിദ്ധീകരിക്കുന്നത് നവജീവൻ പബ്ലിക്കേഷനിലാണ്. നവജീവൻ പബ്ലിക്കേഷനിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇനി എന്താ പറയുന്നത്, ഇത് ഈ എന്താ പറയുന്നത് ഒരു പരമ്പരയായിട്ട് ഇത് പ്രസിദ്ധീകരിച്ച ഒരു വാരികയുണ്ട്, അത് നവജീവൻ തന്നെയാണ്. അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. അതായത് ഇത് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏതിലാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ആത്മകഥ പരമ്പരയായിട്ട് പ്രസിദ്ധീകരിച്ച ഏത് വാരികയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ ഏത് തന്നെയാണ് പറയേണ്ടത്? നവജീവൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ രചിച്ചതാരാണ്? ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ മഹാദേവ് ദേശായി ആണ്. ആരാണ്? മഹാദേവ് ദേശായി കേട്ടോ. ഈ മഹാദേവ് ദേശായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അന്തരിക്കുകയാണ്. അദ്ദേഹം മരിച്ച വർഷവും നമുക്ക് ആവശ്യമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. ആ ഈ മഹാദേവ് ദേശായിയുടെ ഡയറി കുറിപ്പുകൾ അറിയപ്പെടുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? Day to day with Gandhi എന്നാണ്. എന്താണ് അറിയപ്പെടുന്നത്? Day to day with Gandhi എന്നാണ് കേട്ടോ. ഇനി മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയൊരു ഫ്രഞ്ച് നോവലിസ്റ്റ് ആണ് റെയ്മണ്ട് റോളണ്ട്. ആരാണ്?
റെയ്മണ്ട് റോളണ്ട്. വരാനിരിക്കുന്ന തലമുറകൾക്ക് ഉദാത്ത മാതൃക എന്ന് റെയ്മണ്ട് റോളണ്ട് ആരെ വിശേഷിപ്പിക്കുകയും കൂടി ഉണ്ടായി? മഹാത്മാഗാന്ധിയെ വിശേഷിപ്പിക്കുകയും കൂടി ഉണ്ടായെന്ന് നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇനി അടുത്തത് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഇനി പഠിക്കാണ്ട്, അതായത് ഗാന്ധിജിയെ മറ്റുള്ളവർ വിശേഷിപ്പിച്ചത്, ഗാന്ധിജി അവരെ വിശേഷിപ്പിച്ച കാര്യങ്ങള്, അതുപോലെ ഗാന്ധിജിയുടെ ഓരോ ഗാന്ധിജി കേരളത്തിൽ വന്നത് എത്ര തവണ വന്നു, അതുപോലെ ഗാന്ധിജി എവിടെയൊക്കെയാണ് ആശ്രമങ്ങൾ പണിതത്, അതുപോലെ ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ഗാന്ധിമാര് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ആരാണ് ആഫ്രിക്കൻ ഗാന്ധി? കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലെ? കെന്നത്ത് കൗണ്ട, അദ്ദേഹത്തെയാണ് നമ്മൾ ആഫ്രിക്കൻ ഗാന്ധി എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ, പിന്നെ ഗാന്ധി സിനിമയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഗാന്ധിജിയുടെ കുറച്ച് ഗാന്ധിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഗാന്ധിയെ കുറിച്ച് മറ്റുള്ളവർ എഴുതിയ കൃതികളെ കുറിച്ച്, ഇത്രയൊക്കെ പറയുമ്പോഴാണ് ഗാന്ധിജി എന്ന് പറയുന്ന ഒരു അധ്യായം നമുക്ക് തീരുള്ളൂ. അപ്പോഴും തീരുന്നില്ല. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പല കാര്യങ്ങളും നമുക്കിനി ഗാന്ധിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സമരങ്ങളും സത്യാഗ്രഹങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വേറെ പഠിക്കുകയും ചെയ്യും. അത് അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അപ്പൊ ഇന്ന് ഇത്രയാണ് മഹാത്മാഗാന്ധിയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഗാന്ധിജിയെ കുറിച്ച്, നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. മനസ്സിലായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളുടെ കമന്റ് എന്താ പറയണ്ടേ കമന്റ് ബോക്സിൽ എഴുതി നിങ്ങൾ അറിയിക്കുക തന്നെ. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, എൻ്റെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം അടുത്ത വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.